മെനഞ്ഞാന്നായിരുന്നു ഇതേ കണക്കുണ്ടെങ്കിൽ ജാസിയും മമ്മുവും അതോടെ തന്നെ ഉണ്ടെങ്കിൽ Adhil ഇതേ കണക്ക് വിഷയത്തെക്കുറിച്ചുള്ളൊരു വീഡിയോ ഇട്ടിരുന്നത്. ആ വീഡിയോ വന്നതിന് ശേഷം ഉണ്ടെങ്കിൽ ഇവരെയാണ് ആൾക്കാരെടുത്ത് ഭയങ്കരമായിട്ട് ട്രോൾ ചെയ്തത്. അതിന് മുമ്പത്തുള്ളൊരു വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ ഇതേ കണക്ക് മമ്മു ഉണ്ടെങ്കിൽ ഒരു എയർ ഹോസ്റ്റസിൻ്റെ അടുത്ത് കുറച്ച് മോശമായിട്ടൊക്കെ പെരുമാറുന്നതായിട്ടുള്ളൊരു വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു. അതിന് മുമ്പ് അവൻ്റെ ഒരു ഇൻ്റർവ്യൂ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇതേ കണക്കുണ്ടെങ്കിൽ താൻ കുളിസീനൊക്കെ കണ്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വീമ്പിളക്കുന്ന ഒരു വീഡിയോ. ആ സമയത്തുണ്ടെങ്കിൽ ആൾക്കാർ അവനടുത്ത് പണി കൊടുക്കുന്നത് നമ്മൾ കണ്ടു. പിന്നെ അതിന് ശേഷം ഒതുങ്ങിയതായിരുന്നു. പിന്നെ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഇത് അടുത്തൊരു കേസായിട്ട് വന്നിരിക്കുന്നത്. ഇത് പറയുന്നത് മെയിനായിട്ടുണ്ടെങ്കിൽ ഇവരകത്ത് കയറി ആ സമയത്തുണ്ടെങ്കിൽ പെട്ടെന്ന് ഇത് കണക്ക് ട്രെയിൻ വിടുന്ന സമയമായിരുന്നു. പെട്ടെന്ന് അവർ ഏത് ബോഗിക്കാണോ പോകാൻ പറ്റുന്നത് അവിടെ കയറാൻ പറ്റിയില്ല. അതിന് പകരം ഉണ്ടെങ്കിൽ സ്ലീപ്പറിലാണ് കയറിയത്. ഇത് ടിക്കറ്റ് മാറി വേറെ ഏതെങ്കിലും ഇതേ കണക്ക് പ്ലേസ് എടുക്കാമെന്നുള്ള രീതിയിലാണ് ഇതേ കണക്ക് TTRനെ പോയി കാണുന്നത്. ഇതേ കണക്ക് അവരെ കണ്ട ഉടനെ നിങ്ങൾ കഞ്ചാവാണോ അങ്ങനെ ഇങ്ങനെയാണെന്ന് ചോദിച്ച് അടിയുണ്ടാക്കി എന്നുള്ള രീതിയിലാണ് ഇവർ പറഞ്ഞത്. ഇവർ പറഞ്ഞത് നമുക്കുണ്ടെങ്കിൽ മൊത്തത്തിൽ വിശ്വസിക്കാനേ പറ്റത്തില്ല. ഇപ്പോൾ രണ്ട് സൈഡും കേട്ടിട്ടേ എന്തെങ്കിലും തീരുമാനിക്കാൻ പറ്റൂ. അതല്ലാതെ ഇവർ പറയുന്നത് മാത്രം നമുക്ക് വിശ്വസിക്കാനും പറ്റത്തില്ല. അങ്ങനെയാണ്. സോ അതുകൊണ്ട് തന്നെ ഉണ്ടെങ്കിൽ അവരെ പ്രതിരോധിച്ചും അതോടെ തന്നെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് പേര് വരുന്നുണ്ട്. എന്തായിരുന്നാലും ശരി, ഇതിൻ്റെ മറ്റൊരു ഭാഗത്തെ പറ്റി ഇനി അറിഞ്ഞാൽ മാത്രമേ ഇവർ പറഞ്ഞ സത്യമാണോ അല്ലയോ നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ.